Hello guys, welcome to my channel. അന്നേരം കുറേ നാളായിട്ടോ നമ്മൾ വീഡിയോ ചെയ്തിട്ട്, എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ വന്ന് നിന്നിട്ട് സംസാരിച്ചൊരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാളായെന്ന് തോന്നുന്നു. കാരണം ഞാൻ അങ്ങനെ ലോങ് വീഡിയോ ഞാൻ ഇടാറില്ല. ചാനൽ വീഡിയോ ഇടുന്നത് തന്നെ വളരെ കുറവാണ് ഞാൻ, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ മനസ്സിലായി കാണുമല്ലോ ക്യാപ്ഷനെ കണ്ടപ്പോഴത്തേക്കും. ഞാൻ ആദ്യമേ ഞാൻ ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഒരുപാട് ആലോചിച്ചു കേട്ടോ. പിന്നെയും കരുതി ഒരു ഓർമ്മയ്ക്കായിട്ട് ഒരു മെമ്മറിയായിട്ട് കിടക്കട്ടെ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ ആവുമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. എൻ്റെ ചേച്ചിയുടെ മാത്രമല്ല, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആട്ടോ. എൻ്റെ ചേട്ടായിയുടെയും ചേച്ചിയുടെയും ബർത്ത്ഡേ ഒരു ദിവസമാട്ടോ വരുന്നത്. ആഗസ്റ്റ് 7-ാം തീയതിയാണ് വരുന്നത് ബർത്ത്ഡേ വരെ രണ്ടുപേരെയും വരുന്നത് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ബർത്ത്ഡേയും കൂടെ കേട്ടോ ഇത്, ഭയങ്കര സ്പെഷ്യലാണ് അതെല്ലാം മൊത്തത്തിൽ. അന്നേരം ഇത് കുറേ നാൾ മുന്നേ, എന്ന് വെച്ചാൽ കുറച്ച് നാൾ മുന്നേ എഴുതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി, എനിക്ക് ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് തരാൻ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ഹാമ്പർ ഇങ്ങനെ ബോക്സിനകത്തൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക, അതേപോലെ സെറ്റ് ചെയ്ത് തരുമോ. ഞാനൊരു പേജുണ്ട് ആർട്ട് ബൈ നിക്കി എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ. അതിനകത്ത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ. അന്നേരം പുള്ളിക്കാരോട് ഞാൻ ഇങ്ങനെ ഹാമ്പറൊക്കെ മേടിക്കുമ്പോൾ ഇപ്പോൾ ആളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആളെടുത്തോണ്ട് എനിക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് തരണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ നോക്കട്ടെ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ കരുതി ഓക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അന്നോട്ട് ഞാൻ പ്ലാൻ ചെയ്യുവാണ്. ഇങ്ങനെ അതിൻ്റെ കുഞ്ഞ് കുറച്ച് കുറച്ച് സാധനങ്ങൾ അന്നേരം തൊട്ട് ഇങ്ങനെ മേടിച്ച് മേടിച്ച് വെക്കുന്നുണ്ട്. ഓരോ സാധനങ്ങളായിട്ട് നമ്മളിങ്ങനെ പ്രിൻ്റ് എടുക്കാൻ പോകുമ്പോഴായാലും ഫോട്ടോസായാലും ഇതൊക്കെ പ്രിൻ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് ഒരു ബോക്സ് സെറ്റ് ചെയ്യാമെന്ന് കരുതി. എൻ്റെ അമ്മയുടെയും കൂടെ സാധനങ്ങൾ വെച്ചിട്ട് ഒരു ഒറ്റ ബോക്സ് സെറ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് ചേച്ചിക്ക് മാത്രമാണ്, കൂടുതലും ചേച്ചിക്ക് മാത്രമുള്ള സാധനമാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം ചേട്ടായിക്കുള്ള സാധനം, ചേട്ടായിക്ക് ഞാൻ ഡ്രസ്സോ അങ്ങനെയൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ചേട്ടായിയുടെ സൈസും കാരണം പുള്ളിക്കാരനൊക്കെ 2-3 സൈസ് വലിയ ടീഷർട്ടായാലും ഡ്രസ്സായാലും ഇടത്തുള്ളൂ. അത് നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ഷോൾഡറൊക്കെ കുറച്ചും കൂടി ഇങ്ങനെ പല ബ്രാൻഡിനും പല എന്താ സൈസ് എന്തോ വ്യത്യാസം എന്തോ വരും കേട്ടോ. നമ്മളിപ്പോൾ കറക്റ്റ് ഇപ്പം സൈസ് എടുക്കുമ്പോൾ ഇപ്പം ആ ബ്രാൻഡിൽ ആ സൈസ് കറക്റ്റ് ആയിരിക്കത്തില്ല, അങ്ങനെ എന്തൊക്കെ ഒരിത്. അതുകൊണ്ട് ഞാൻ കരുതി ആൾ വരുമ്പോഴത്തേക്കും, നാട്ടിലിപ്പോൾ ആളില്ല, അന്നേരം ആൾ നാട്ടിൽ വരുമ്പോഴത്തേക്കും ആൾക്ക് എടുത്തു കൊടുക്കാം ഡ്രസ്സ്, അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ള എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ സൈസ് കറക്റ്റ് നോക്കി അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അതുകൊണ്ട് ചേച്ചിക്ക് മാത്രമുള്ള ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നല്ല ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ ചേച്ചി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഈ പ്രിൻ്റ് എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ, പക്ഷേ പുള്ളിക്കാരി കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഞാൻ 2-3 സാധനങ്ങൾ മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്ത് മേടിച്ചത്. അന്നേരം മീഷോയിൽ നിന്ന് സാധനം കൊണ്ട് വന്നപ്പോൾ 2 വട്ടം മീഷോയിൽ നിന്ന് സാധനം കൊണ്ട് വന്നപ്പോൾ ചേച്ചി വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തുവാടി ഈ സാധനം? ഞാൻ പറഞ്ഞ് അത് എനിക്ക് ഒരു സാധനം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്, ഞാൻ കാണിച്ചു തരാം അങ്ങോട്ട്, പിന്നെ കാണിച്ചു തരാം, ഇപ്പോൾ തുറക്കല്ലേ പൊട്ടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് മാറ്റി വെച്ച്. ഇത് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ എടുത്ത് വെച്ചത്, റൂമിനെടുത്ത് മാറ്റി വെക്കാൻ വേണ്ടി മറന്നുപോയി. അന്നേരം പുള്ളിക്കാരി അത് കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
കണ്ടിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഊഹം. ഓക്കെ, അന്നേരം ഞാൻ ഇന്നലെ കുറച്ച് റെസിൻ സാധനങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഫോട്ടോയും കീ ചെയിൻ പോലത്തേക്കാ. ഇത് ഞാൻ ഇന്നലെ രാത്രിയാണ് എനിക്ക് ബോധോദയം വീണത്. ഇന്ന് 6-ാം തീയതിയാണ്. 5-ാം തീയതി രാത്രിയാണ് എനിക്ക് ബോധം വീണത് അത് ചെയ്യാൻ. കാരണം പ്രിൻ്റ് എടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ പ്രിൻ്റൊക്കെ എടുക്കുമ്പോൾ ബാക്കി സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഞങ്ങൾ പ്രിൻ്റ് എടുത്ത് വെക്കും. അങ്ങനെ ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ട് ഇവർ രണ്ടുപേരും. അത് വെച്ചിട്ട് ഇങ്ങനെ ഡ്രസ്സിൻ്റെ എന്തെങ്കിലും ചെയ്യാമെന്ന്. അതുപോലെ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഞാൻ മുമ്പ് ഇങ്ങനെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് ഒരു വർഷം മുന്നേ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ ഇതൊക്കെ എഴുതി പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കരുതി അന്നേരം ഒരു ജസ്റ്റ് ഡ്രസ്സിൻ്റെ എന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന് കരുതി. അത് ഇന്നലെ രാത്രിയാണ് എനിക്ക് ബോധോദയം വീണത്. അതുകൊണ്ട് പിന്നെ ഇത് ശരിയായി കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അന്നേരം ഇത് രണ്ടാമത്തതാണ്. രണ്ടാമത്തെ വട്ടം നമ്മളിങ്ങനെ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ട് അടുത്ത ലെയറിൽ ഫോട്ടോയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. നാളെ രാവിലെ സെറ്റായി കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നിനക്ക് ബാക്കി ഗിഫ്റ്റ് എന്താ നമുക്ക് റെഡിയാക്കി വെക്കാം. chocolate, കസ്റ്റമർ chocolate ഒക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യണം. അന്നേരം അതൊക്കെ സെറ്റ് ചെയ്യാം.
ആദ്യം തന്നെ പറയണ വീഡിയോ കുറച്ച് ലെന്ത് കൂടുതലാട്ടോ. ഞാൻ കുറയ്ക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടും ഇത്രയും വന്നു. അന്നേരം ഞാനിത് ആദ്യമേ രാത്രി തന്നെ ഞാൻ പറഞ്ഞ റെസ്റ്റ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു കോട്ട് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമതിന് ഒഴിക്കാൻ ഫോട്ടോയൊക്കെ വെച്ച് പിന്നെ നമ്മളെ ഒഴിക്കത്തുള്ളൂ. ഞാനിത് ശരിക്കും പറഞ്ഞാൽ റെഡ് കളറിലല്ലായിരുന്നു കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. റൗണ്ടിൽ വന്നേക്കുന്ന ഞാനൊരു ഡാർക്ക് പിങ്ക് കളറാണ് ഞാൻ കളർ മിക്സ് ചെയ്തത്. അത് ഡ്രൈ ആയി വന്നപ്പോഴത്തേക്കും റെഡ് കളറായി വന്നു കേട്ടോ. ഞാൻ ഡാർക്ക് പിങ്കും അതേപോലെ വൈറ്റും കൂടെ ഇതും കൂടെ കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ രണ്ട് ഇതായിട്ട് ഒഴിച്ച് വെച്ചിരുന്നത്. അത് സെറ്റായി വന്നപ്പോൾ റെഡ് കളറായി. പക്ഷേ സെറ്റായി വന്നപ്പോഴത്തേക്ക് ആ ഡ്രസ്സിൻ്റെ കളർ റെഡായിരുന്നു കേട്ടോ അവർ രണ്ടുപേരും ആ ഫോട്ടോയിൽ. പക്ഷേ കറക്റ്റായിട്ട്, പക്ഷേ അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഭംഗി വന്നത് ആ റെഡ് കളർ വന്നപ്പോഴായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് മനസ്സിലായി ആ ഡാർക്ക് പിങ്ക് കളർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ റെസിനകത്ത് നമുക്ക് റെഡ് കളർ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് റെഡ് കളർ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്താ റെഡ് കളർ കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. അങ്ങനെ റെസിൻ്റെ ചെയ്ത് എനിക്ക് വലിയ പരിചയമൊന്നും ഇല്ല കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്ത് അങ്ങനെ ഞാൻ ചെയ്യുമ്പോഴൊക്കെ പാളിപ്പോവാറാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് വലിയ രീതിയിൽ കൈ കടത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ സാധനങ്ങൾ മൊത്തം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും ചെയ്ത് നോക്കാമെന്ന് കരുതി. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു കേട്ടോ. സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫൈനൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് റെസിൻ ചെയ്യുമ്പോൾ നമ്മൾ മാസ്കൊക്കെ ഇട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ കയ്യിൽ. പക്ഷേ എൻ്റെ കയ്യിൽ മാസ്ക് ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നുള്ള ഇതായിരുന്നല്ലോ, അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാനങ്ങ് ചെയ്തെന്നുള്ളൂ കേട്ടോ. നിങ്ങളാരും ചെയ്യുന്നുണ്ടെങ്കിൽ റെസിൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. അതായിരിക്കും നമ്മളല്ലാതെ ഇതിട്ട് ഭയങ്കര പണിയാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിലെ കുറച്ച് റെസിൻ വീണിട്ട് അയ്യോ അത് പോകുന്നേ ഇല്ലായിരുന്നു. ഭയങ്കര പാടായിരുന്നു ഇത് കഴുകിന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഡ്രസ്സിനകത്തൊക്കെ വീണ് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ചീത്തയായി പോവും. ആ ഒരു അത്രയും ഭാഗം ഒരുമാതിരി ഒരു പാട് പോലെയൊക്കെ വീഴും. എനിക്ക് എൻ്റെ ഒരു ഡ്രസ്സാണ് അതേപോലെ ഇതിന് മുന്നേ ഇങ്ങനെ ഇതായി പോയിട്ടുണ്ട്. അതായത് നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. റെസിൻ വീഴത്തില്ല നമ്മുടെ ഡ്രസ്സിൻ്റെ അകത്ത്.
പിന്നെ ഈ കുഞ്ഞ് ഹാർട്ട് ഷേപ്പിൽ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അത് സെറ്റായി വന്നില്ലായിരുന്നു. കാരണം ഇത് ഞാനിപ്പോൾ ഈ ഒരു വട്ടം ഒഴിക്കുന്നില്ലേ, ഒഴിച്ചിട്ട് ഞാൻ പിന്നീട് കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് ഇതൊക്കെ ഒരു മിനുക്കം പോലത്തെ ഇതിട്ടു കേട്ടോ. പക്ഷെ അത് ഇട്ടപ്പോഴത്തേക്കും മൊത്തത്തിൽ കുളമായി, അത് കംപ്ലീറ്റ്. കാരണം ഈ ഫോട്ടോ പൊങ്ങി മേളിലോട്ട് വരുമായിരുന്നു, അങ്ങനെ മൊത്തത്തിൽ കുളമായി. പിന്നെ ഞാനത് ഒഴിച്ച് മാറ്റിയിട്ട് പിന്നെ രണ്ടാമതാണ് വീണ്ടും റെസിനൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ച് വെച്ചത്. അതുകൊണ്ട് അത് സെറ്റായി കിട്ടിയില്ല കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്കും ഈ റെഡ് സെറ്റായി കിട്ടി കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇതേപോലത്തെ ഗോൾഡൻ കളർ, ഇതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. ആ ഒരു ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് ഇങ്ങനെ വെക്കാമെന്ന്. പക്ഷേ അത് വെച്ച് വന്നപ്പോൾ കുറച്ച് ഭംഗിയുണ്ടായിരുന്നു. എന്നാലും ഇതെന്തായാലും എനിക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാതെ വന്നു കേട്ടോ. പക്ഷേ എവിടെ ചെറിയ ബബിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. അതേപോലെ എന്റെ ചേച്ചിയുടെ ഫേസിൻ്റെ അവിടെ ചെറിയ എന്തോ ഒരു വലിയ ബബിൾസ് പോലത്തെ വന്നു, എന്തോ ഒരു ഇതുപോലെ. പക്ഷെ അത് കുഴപ്പമില്ല, അറിയാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ എനിക്ക് ചീറ്റി പോവാറാണ് ഉള്ളത് റെസിൻ ചെയ്യുമ്പോഴേക്കും മിക്കപ്പോഴും. പക്ഷേ ഇത് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സെറ്റാവാൻ വേണ്ടി വെക്കുക കേട്ടോ. രണ്ടാമത് ഒഴിച്ചിട്ട് വെച്ചതാണ് കേട്ടോ ഇതിനകത്ത്. അതാണ് സെറ്റായി കിട്ടായിരുന്നത്. പിന്നീട് ലേറ്റായിട്ടാണ് ഞാൻ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോക്ലേറ്റൊക്കെ സെറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ഇതേപോലത്തെ കുറച്ച് പോളറോയിഡ് ഫോട്ടോസിന് എടുത്തിട്ടുണ്ട് ഒരു 10 എണ്ണം. പിന്നെ റിങ് ആൽബം. റിങ് ആൽബം ഞാൻ റൗണ്ടിൽ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാണേ. പക്ഷേ അത് കൊള്ളാം, റൗണ്ട് ചെയ്ത് നമ്മൾ വേറെ പേജിൽ കണ്ടു റൗണ്ടിൽ. ഞാൻ റൗണ്ടിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ചോക്ലേറ്റിന് വേണ്ടി പ്രിൻ്റ് എടുത്ത കേട്ടോ. ഇത് ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഈ ഒരു ഗിഫ്റ്റിൽ പകുതി സാധനം നമ്മൾ സെറ്റ് ചെയ്യുന്ന പകുതി എനിക്ക് സാധനങ്ങൾ ഞാൻ തന്നെ ചെയ്തിട്ടുള്ളതായിട്ട്. എൻ്റെ കൈ കൊണ്ട് നമ്മൾ പ്രസ്സിനായാലും ഈ ഒരു ഇതായാലും എഡിറ്റിങ് ഇതെല്ലാം ഞാൻ തന്നെ എൻ്റെ ഒരു ഇതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാട്ടോ പകുതിയും എൻ്റെ കൈ കൊണ്ട്. നമ്മൾ പുറത്തുനിന്ന് സാധനം ഗിഫ്റ്റ് അല്ലാതെ മേടിച്ച് കൊടുക്കുക, നമ്മൾ ഇതായിട്ട് ചെയ്തതും രണ്ടല്ലേ വ്യത്യാസം ഉണ്ടല്ലോ രണ്ടിനും. അതൊരു കുറച്ചും കൂടി സ്പെഷ്യൽ, നമ്മളെ കൈ കൊണ്ടൊരു സാധനം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അത് നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളെ ചേട്ടനോ ചേച്ചിക്കൊക്കെ ഇതേപോലെ ഗിഫ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഇത് കിട്ടുമല്ലോ നിങ്ങൾക്ക്, ഒരു ഐഡിയ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, കാരണം ലെന്ത് നല്ല കൂടുതലായിരുന്നു വീഡിയോയ്ക്ക്. അതുകൊണ്ട് എനിക്ക് പരമാവധി അതിന് ഒരുപാട് കാര്യങ്ങളൊന്നും അതിനകത്ത് മിക്കതും ആഡ് ചെയ്ത് നല്ല കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഓരോ ലെന്ത് കൂടി കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര ഇതല്ലേ, ബോറല്ലേ ഇത്രയും കാണും. ഇപ്പം തന്നെ ഈ 16 മിനിറ്റാണ്ടേ ഉണ്ട് ഇത്. അത് തന്നെ ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് ഇടാനായിട്ട് നമുക്ക് കാണാനും കുറച്ചും കൂടി ഇത് എളുപ്പമാണല്ലോ. കാണാൻ എളുപ്പമൊന്നുമല്ല, കാണാനും കുറച്ചും കൂടി ഇതാണല്ലോ അത് ചെറിയ ചെറിയ വീഡിയോസ് ആകുമ്പോഴത്തേക്കും. ഇനി നമ്മൾ chocolate സെറ്റ് ചെയ്യുക കേട്ടോ. ഇതാണെങ്കിൽ ഇത് ഇങ്ങനെ മൂന്നരവും സൈഡിലും മൂന്നിടത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. സ്റ്റിക്കർ പ്രിൻ്റാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഈ ചോക്ലേറ്റിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എല്ലാം കൂടെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കസ്റ്റമർ ചോക്ലേറ്റൊക്കെ വേണമെങ്കിൽ നമ്മൾ പേജ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആർട്ട് ബൈ Nihi എന്നാണ് നമ്മുടെ പേജിൻ്റെ പേര്. എന്നാലും ലിങ്കൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ അക്കൗണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ചാനലിൻ്റെ ബയോ ഇത് കൊടുത്തിട്ടുണ്ട്, ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ലിങ്കും കാര്യങ്ങളൊക്കെ അക്കൗണ്ടിൻ്റെ. ഇപ്പം ഞാൻ അതിനകത്ത് കിറ്റ്കാറ്റിൻ്റെ chocolate ആട്ടോ വെച്ചേക്കുന്നത്. നമുക്കിഷ്ടമുള്ള chocolate ഇതിന്റെ ആഡ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാൻ കിറ്റ്കാറ്റാണ് എടുത്തത്. കാരണം എൻ്റെ കയ്യിൽ കിറ്റ്കാറ്റിൻ്റെ ആണ് ഒരു ബോട്ട്സ് ഞാനിങ്ങനെ മേടിച്ച് വെച്ചിരിക്കും. ഇപ്പോൾ ചോക്ലേറ്റിൻ്റെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം ഒരു ബോട്ട്സ് എപ്പോഴും എൻ്റെ കയ്യിൽ കാണും കേട്ടോ. അങ്ങനെ എൻ്റെ കിറ്റ്കാറ്റിനെ എൻ്റെ കയ്യിലിരുന്നത്, അതുകൊണ്ട് ഞാൻ കിറ്റ്കാറ്റിനെ വെച്ചാണ് ചെയ്തത്. ഇത് കാണുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷേ അത്രയും എളുപ്പമല്ല കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ സ്റ്റിക്കർ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് കറക്റ്റ് രീതിയിൽ ഒട്ടിച്ചില്ലെങ്കിൽ അതിന് ചുളിവും കാര്യങ്ങളൊക്കെ വീഴും കേട്ടോ. പിന്നെ ഒട്ടിച്ചിട്ട് നമ്മൾ കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ ഇളക്കി എടുത്തിട്ട് പിന്നെ ഒട്ടിക്കുകയെന്ന് വെച്ചാൽ അത് നല്ല പാടാണ്. കാരണം ചിലപ്പോൾ കീറിപ്പോകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ പ്രിൻറ്റ്. ഇപ്പം നമ്മൾ കറക്റ്റ് എണ്ണത്തിലാണ് പ്രിൻ്റ് എടുത്ത് വെച്ചേക്കുന്നതെങ്കിൽ അതൊരു പണി കിട്ടും കേട്ടോ നമുക്ക്. അതുകൊണ്ട് നല്ല സൂക്ഷിച്ചൊക്കെ വേണം ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ചുളിവും കാര്യങ്ങളൊന്നും വീഴാതെ വേണം കേട്ടോ ഒട്ടിക്കാൻ. അതേപോലെ ഈ അരിവിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളല്ലാതെ കട്ട് ചെയ്യാം കേട്ടോ ഈ അരിവ്, നമുക്ക് സാധാ കത്രിക വെച്ചിട്ട്. പക്ഷേ അത് നല്ല മെനക്കേടാണ് അത് കട്ട് ചെയ്യാമെന്ന് വെച്ചാൽ. ഇങ്ങനത്തെ കത്രിക ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ഞാൻ ഫുള്ള് കണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം 12 chocolate ആയിരുന്നു കേട്ടോ. 12 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു പിന്നെ ഒരു ചെരുപ്പും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്കത് ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് ഇത് അമ്മയുടെ വകയായിട്ടാണ് ഈ ചെരുപ്പ്. എന്നിട്ട് ഞാൻ എൻ്റെ ആക്രി പെട്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന എല്ലാവരുടെയും കയ്യിൽ കാണും ബോട്ട്സ്, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഇട്ട് വെക്കുന്ന. എൻ്റെ ഇതേപോലെ 2-3 ബോട്ട്സ് ഉണ്ട് കേട്ടോ. മൊത്തം എൻ്റെ വീട്ടിൽ പറയുന്ന ആക്രി സാധനങ്ങളെന്നാണ് ഇതിനകത്ത്. ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടുന്നതൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇത് ആക്രിലിക്കിൻ്റെ ഒരു ഷീറ്റാട്ടോ. ഇത് ഞാൻ ഇപ്പോഴാട്ടോ, ഗ്ലാസ് ഷീറ്റാണ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. എനിക്ക് മറന്നുപോയിട്ട് സാധനം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. എനിക്ക് മിക്ക കാര്യം അങ്ങനെ കേട്ടോ, മറന്നു പോകും. അത് ആ സാധനം തന്നെ വീണ്ടും ഞാൻ പോയി മേടിക്കാം. നമുക്ക് മിക്കപ്പോഴും ഉള്ള ഒരിതാണല്ലോ, മറന്നു പോയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പോയി ആ സാധനം തന്നെ മേടിച്ച് വെക്കും കേട്ടോ. മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് നമ്മൾ ഈ സാധനം എടുത്ത് വെക്കാൻ നേരം കാണുന്നത് അതേപോലെ ഇതായിരിക്കുന്നു ആ സാധനം വീണ്ടും യൂസ് ചെയ്യാതായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ എനിക്ക് അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനകത്ത് ഞാൻ ഇങ്ങനെ നോക്കുവാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ലാവൻഡർ നമ്മൾ ആ കളർ അങ്ങനെ ആയതുകൊണ്ട് ആ കളറ് സെറ്റ് ചെയ്യാൻ നടക്കാറില്ല. ഒരു നമ്മൾ ബോട്ട്സൊക്കെ എടുത്തത് ലാവൻഡർ കളറിലാണ് ഏകദേശം ഞാൻ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് അങ്ങനെ ഡ്രസ്സൊക്കെ. അങ്ങനെ അതിനകത്തുനിന്ന് ആ കളർ നോക്കി എടുത്തു കേട്ടോ. നമ്മളിത് ലാവൻഡർ പിങ്ക് കളർ കോമ്പിനേഷനാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ മേടിച്ച ബോട്ട്സ് ഏകദേശം ആ കളറാണ്. കാരണം ഞാൻ കരുതിയത് ബോട്ട്സ് ലാവൻഡറും പിങ്ക് കളറായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ ബോട്ട്സ് ലാവൻഡറും ബ്ലൂ കളറും കൂടെയായിരുന്നു മിക്സ് വരുന്നത്. പിന്നെ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഭംഗിയുണ്ടായിരുന്നു ബോട്ട്സിൻ്റെ കൂടെ. പിന്നെ ഞാൻ ഈ ഒരു പിങ്ക് കളർ ഫോം ഷീറ്റ് എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്ത് ബാഗ് പോലെ ആക്കാമെന്ന് കരുതി. ബാഗ് ഒരു പൗച്ച് പോലെ കവർ പോലത്തെ നമുക്ക് ആ റിങ് ആൽബവും ആ ഫോട്ടോയും കൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം ഇതൊക്കെ മുമ്പേ എനിക്ക് 2 വർഷം മുന്നേ മേടിച്ച സാധനങ്ങളാട്ടോ ഈ സാധനം. ഇതൊക്കെ മറന്നു പോകുന്ന ഇരിക്കുന്നതാണ്, അല്ലാതെ അല്ല മറന്നു പോവും. പിന്നെ ഞാനിപ്പം അങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു അങ്ങനെ സാധനങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. കാരണം നമ്മൾ സ്വന്തം വീടല്ല, പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്നെ ചീത്ത വിളിക്കും കേട്ടോ. കാരണം ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി സ്ഥലമില്ല വീടിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കുറേ ബോട്ടിൽ ഞാൻ വർക്ക് ചെയ്ത് മൊത്തം നമ്മൾ വീട്ടിൻ്റെ ബാക്കിൽ ഇരിപ്പുണ്ട്. കാരണം സ്ഥലമില്ല നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അന്നേരം ഞാൻ കരുതി ഇതിൻ്റെ സൈഡിൽ ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ട്. ഈ കത്തി വെച്ച് കട്ട് ചെയ്തപ്പോഴത്തേക്കും അത് കാണാൻ വേണ്ടി നാല് സൈഡ് ഞാൻ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഡിസൈനായി കിട്ടിയ പോലെ എനിക്ക് തോന്നി കേട്ടോ. കട്ട് ചെയ്തപ്പോൾ ഡിസൈനായി, അതൊരു ഡിസൈൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് പിന്നെ ഡബിൾ സൈഡ് ടേപ്പൊക്കെ വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു. പക്ഷേ അത് വലിയ ഈ ഇരുന്നില്ല, ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടും ഇളകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ആ ഫോട്ടോയുടെ കൂടെ തന്നെ എനിക്ക് ക്ലിപ്പും അതേപോലെ ലൈറ്റും കൂടി വെക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തെന്ന് വെച്ചാൽ എൻ്റെ ലൈറ്റ് തീർന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കുന്ന കരുതുക, കാരണം നമുക്ക് ഒരു ഓർഡർ വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലുള്ള ലൈറ്റാണ് വെച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ തീർന്നു കേട്ടോ. പിന്നെ എനിക്ക് മേടിക്കാൻ പോകാനും പറ്റിയില്ല. എന്നാ വെച്ചാൽ പിന്നെ ഇപ്പോൾ ലൈറ്റ് മേടിച്ച് കൊടുക്കുക, ലൈറ്റും ക്ലിപ്പും കൂടി നമുക്ക് സെറ്റ് ചെയ്യാം, പിന്നെ കൊടുക്കാമെന്ന് കരുതി കേട്ടോ. ക്ലിപ്പ് എൻ്റെ കയ്യിൽ ചെറിയ ക്ലിപ്പായിരിക്കുന്നത്, എന്നാൽ അതും ശരിയാവത്തില്ല. പിന്നെ അത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഈ ആ ഒരു ഫോട്ടോയും അതേപോലെ ആ റിങ് ആൽബം കൂടെ അതിനകത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും ഒരു കുഞ്ഞു പൂവോ അങ്ങനെ എന്തെങ്കിലും ഇതിൻ്റെ ഈ കവറിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞാൻ ആ ഇതിനകത്ത് മൊത്തം തപ്പുന്നുണ്ട് കേട്ടോ. പക്ഷെ തപ്പിയിട്ട് എനിക്ക് ആദ്യം തപ്പിയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല, മാച്ചായിട്ടൊരു സാധനം പോലും കിട്ടിയില്ല. എല്ലാ കാര്യങ്ങളും വെച്ച് വെച്ച് നോക്കുന്നുണ്ട്. പിന്നെ അവസാനം എനിക്കൊരു ബോ പോലത്തെ കിട്ടി കേട്ടോ. അങ്ങനെ അത് ഞാൻ കരുതി അതിനകത്ത് വെക്കാമെന്ന് കരുതി. അത് കുറച്ച് ഭംഗിയുണ്ടായിരുന്നു, പിങ്ക് കളറുമാണ് കേട്ടോ കറക്റ്റ് കിട്ടിയത്. അത് കഴിഞ്ഞാണ് ഇതേപോലത്തെ ഇത് ഞാൻ സ്ലൈഡാട്ടോ, ഇത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബട്ടർഫ്ലൈ ടൈപ്പ്. പക്ഷേ നല്ല അടിപൊളിയാണ്. മീഷോയിൽ നിന്ന് മേടിച്ച കേട്ടോ. ഇത് 6 എണ്ണമാണ് സെറ്റ് വരുന്നത്. അതിന് 3 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 3 എണ്ണം ഞാനും എടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടി മേടിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ഞാനും എടുത്ത് അവൾക്കും കൂടെ 3 എണ്ണം വെച്ച് കേട്ടോ അതിനകത്ത്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു 2 മാലയും, ഇത് ഞാൻ എനിക്ക് വേണ്ടി മേടിച്ച മാല കേട്ടോ അത്. പിന്നെ ഞാൻ അതിനകത്ത് അവളുടെ രണ്ടെണ്ണം ഞാൻ അവൾക്കും കൂടെ എടുത്ത് വെച്ച കേട്ടോ മാല. ഞാൻ മുന്നേ ഒരു മാസമായിട്ടാണ് മാല മേടിച്ച് വെച്ചിട്ട്. ഇതാണ് നമ്മൾ മേടിച്ച ബോട്ട്സ്. പിന്നെ ഒരു കമ്മലും കൂടെ അതിനകത്തുണ്ട് കേട്ടോ. ആ കമ്മൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല ആ വീഡിയോ നല്ലപോലെ. എന്നിട്ട് അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടാം കേട്ടോ കമ്മലിൻ്റെയൊക്കെ. എന്നിട്ട് ഇതാണ് നമ്മൾ മേടിച്ച ബോട്ട്സ് എന്ന് പറയുന്നതാണ്. ഇതിനകത്ത് ഞാൻ ആദ്യമേ കുറേ സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ രാത്രി തന്നെ. പക്ഷേ അങ്ങനെ ഏകദേശം ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ച് അങ്ങനെ സെറ്റ് ചെയ്യേണ്ടതുള്ളൂ. പിന്നെ രാവിലെ ഞങ്ങൾ പോകാൻ നേരമായിട്ട് നമ്മൾ ബാക്കി സെറ്റ് ചെയ്യാൻ നേരം ചെരുപ്പ് ഞാൻ ആദ്യമേ വെച്ച് കേട്ടോ. ഇതിനകത്ത് കൊള്ളുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമേ. പിന്നെ എന്തായാലും സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു കമ്മലും ആ മാലയും കൂടി ആ ഒരു വാലറ്റിൻ്റെ പാക്ക് ഇത് എന്താ പറയുക ബോട്ട്സിനകത്ത് എടുത്ത് വെച്ചു കേട്ടോ. അതാകുമ്പം മനസ്സിലാവത്തില്ല പെട്ടെന്ന് നോക്കുമ്പോൾ, വാലറ്റാന്ന് അന്ന് കരുതത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ ഒരു ബോ വെച്ചു കേട്ടോ. കാരണം നമുക്ക് തെർമോക്കോൾ ഇല്ല കേട്ടോ ഇവിടെ. നമ്മളിവിടെ ഒരു കടയിലും തെർമോക്കോൾ ഷീറ്റ് മേടിക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഫോം ബോർഡാട്ടോ വെച്ചേക്കുന്നത്. കാരണം എനിക്കിവിടെ നമുക്ക് ഇവിടെ ഇത് പ്ലാസ്റ്റിക്കിന് ഇതാണ് ഒരു കടയിലും ഇല്ല കേട്ടോ തെർമോക്കോളിൻ്റെത്. പിന്നെ ഒരു കുഞ്ഞ് ഇതേപോലത്തെ ഒരു ഒരു കുഞ്ഞു ഫ്രെയിമില്ലേ, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്ട് ആ റെഡ് ഇത് റെസിൻ്റെ ഫ്രെയിം അത് ആ സ്റ്റാൻഡുമായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അത് പിന്നെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യുക കേട്ടോ ഇത്. ഞാൻ പിന്നീട് ഞാൻ നമ്മൾ ടീഷർട്ട് വെച്ചിട്ട് ഇത് മീഷോയിൽ നിന്ന് എടുത്തതാണ് ടീഷർട്ട്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ബ്രൗൺ കളർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. Not expect ചെയ്തില്ല ഇത്രയും ക്വാളിറ്റി ആണോ, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ഇടാം. പിന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടോ നമ്മൾ ചോക്ലേറ്റൊക്കെ വെച്ച് എല്ലാം സെറ്റ്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞൊരു ടോപ്പറും കൂടി ആണ് ഇവിടെ ഇങ്ങനെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് സെറ്റ് ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ പറയാൻ, ചേച്ചിക്ക് ഇഷ്ടമായി നമ്മൾ കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ അടുത്തായിട്ട് ഇടാം കേട്ടോ. അതുപോലെ പുള്ളിക്കാരി ഞെട്ടിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ, കണ്ടിട്ട് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ കിട്ടുമെന്നുള്ളത്. പുള്ളിക്കാരി നമ്മൾ എന്തായാലും ഞെട്ടിച്ചിട്ടുണ്ട്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ പറയാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.